എന്താ ചെറിയച്ചാ? അമ്മേ, അച്ഛന്റെ ഷർട്ടിൽ എന്തോ അടയാളം.
ഷർട്ടിൽ എന്താ ഹൗസ് എടുത്ത് നോക്കട്ടെ. ഹൗസ് എടുത്ത് എന്നൂല ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങിയേ.
ഒന്ന് പോകോബാ, ഞാൻ ലിപ്സ്റ്റിക് ഒന്നും ഇടാറില്ല.
പിന്നെന്താ ഇത്? ഓ, പിടികിട്ടി പിടികിട്ടി. നന്ദേട്ടാ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ.
എന്താ? എന്താടാ ചെരുപ്പ് യമുന റാണിക്ക് കൊണ്ട് കൊടുത്തോ?
ആ, യമുനാ റാണി ഇപ്പം മനസ്സിലായി. ഈ നാട്ടിൽ യമുനാ റാണി അല്ലാതെ മറ്റാരാ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത്? ഇതേത് യമുനാ റാണിയുടെ ലിപ്സ്റ്റിക് അല്ലേ? നോക്കിയേ
നോക്കട്ടെ, ശരിയാണല്ലോ. അന്ന് യമുന റാണി ഇവിടെ വന്നപ്പോൾ ഇതേ കളർ ലിപ്സ്റ്റിക് ആണല്ലോ ഇട്ടിരുന്നത് അല്ലേ ആനന്ദം?
ആ അതെ.
ചേട്ടാ, ഇതെങ്ങനെ നന്ദേട്ടന്റെ ഷർട്ടിൽ വന്നു? എങ്ങനെ വരാം? യമുനാ റാണിയുടെ ബെഡ്റൂമിൽ പോയി രണ്ടുപേരും കൂടെ തമാശ പറഞ്ഞ് ഡ്രസ്സിംഗ് ടേബിളിലിരുന്ന ലിപ്സ്റ്റിക് അറിയാതെ കൈതട്ടി താഴെ വീണ. അങ്ങനെ വരാൻ വഴിയില്ല. അപ്പൊ ഇന്നലെ നന്ദേട്ട ഇവിടെ പോയി അല്ലേ?
ഇല്ല, ഞാൻ പോയിട്ടില്ലടാ.
ഹിന്ദി ട്യൂഷന് പോയില്ല?
എന്ത് ട്യൂഷനോ?
അപ്പൊ യമുന റാണി കേട്ടൻ ട്യൂഷൻ എടുക്കുന്ന കാര്യം ചേട്ടത്തിക്ക് അറിയില്ലേ?
അത് ശരി, അപ്പൊ രഹസ്യമായിട്ടാണ് ട്യൂഷൻ. കൗസു എടുത്ത് ഇത്ര പാവമായി പോയല്ലോ. ഒരു കൂടെ നിറച്ച് ആപ്പിളുമായിട്ടാ പോകുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അധ്യായം കുറെ കഴിഞ്ഞിരിക്കുന്നു.
എന്നാ ഇത് ഗുരുദക്ഷിണ തന്നെ.
ഇല്ല നോണ, ട്യൂഷൻ പോയില്ല. ഇത് യമുന റാണിയുടെ ചുണ്ടല്ല, വേറെ ഏതോ കോന്തന്റെ ചുണ്ടാണ്. യമുന റാണിയുടെ ചുണ്ടിന് ഇത്ര വലിപ്പല്ലടി.
കേട്ടല്ലോ, അവളുടെ ചുണ്ടിന്റെ അളവ് വരെ കൃത്യമായിട്ട് നന്ദേട്ടനെ അറിയാം. ബാക്കി ഞാൻ പറയണ്ടല്ലോ.
എനിക്ക് സ്കൂളിൽ പോണം, ഹെഡ് മാസ്റ്റർ എന്നെ ചീത്ത പറയുന്നു.
ഇന്ന് പോണ്ട
എവിടേക്ക് പോണ്ടാന്ന്?
ട്യൂഷൻ. വഞ്ചക, ചതിയ, ദുഷ്ട.
അയ്യോ
ഇനി നിങ്ങൾ ആർക്കെങ്കിലും
വല്ലാതങ്ങ് ചിരിക്കണ്ട, ഈ ചിരിയും ഞാൻ കറുപ്പിക്കുന്നുണ്ട്. ആ ആ കൊതുകേടി കൊള്ളാനൊരു കൂട്ടായി. അഡ്വാൻസ് ആയിട്ട് ക്ഷമ ചോദിച്ചിട്ടാണല്ലോ ചേട്ടൻ എന്നെ കുഴി ചാടിച്ചത്. ഒരു കുഴി ഞാനും വെട്ടി, പകരത്തിന് പകരം. ഓക്കേ.
ഓക്കേ.
എന്താ ഇത് കൃഷ്ണേട്ടാ, ആദ്യമായിട്ട് കാണും പോലെ.
എന്ത്?
ഗോപാ, നമ്മൾ രണ്ടാളും തണുപ്പും കൊണ്ട് പുറത്ത്.
എന്താ ചേട്ടാ?
അവൻ അവളൊത്ത് സൂയിക്കണു. എനിക്ക് സഹിക്കാൻ കഴിയണില്ല. ഒരു പൂട്ട് അവനിട്ട് പൂട്ടണ്ടടാ.
പൂട്ടണം. ആ കിലുങ്ങുന്ന വളകൾ നമുക്ക് പൊട്ടിക്കണം.
ലോകം ജപിക്കുന്നു നിന്നാമം പ്രേമപൂർവം. ലാ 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 ലാ.
ഏട്ടാ പാല്.
പാലോ? ഇത് പതിവില്ലാത്താണല്ലോ.
ഏട്ടന് ഈയിടെയായിട്ട് വല്ലാത്ത ക്ഷീണം, ഹോർലിക്സ് ചേർത്തിട്ടുണ്ട്.
അപ്പ എന്നെ ഇനി അങ്ങോട്ട് പരിപോഷിപ്പിക്കാന്ന് തന്നെ.
കഷ്ടം തന്നെ ഗോവന്റെയും നന്ദേട്ടന്റെ കാര്യം.
എന്നാലും അവർക്കിങ്ങനെ തോന്നിയല്ലോ, സ്വന്തം ഭാര്യമാരെ മറന്ന നടിയുടെ പിന്നാലെ. ആദ്യം നിങ്ങൾക്ക് ആരോ ഒരാൾ എന്നായിരുന്നില്ലേ സംശയം, ഇപ്പൊ രണ്ടുപേരുടെയും തനിനിറം പുറത്തായില്ലേ?
അതൊക്കെ അവരുടെ കാര്യം. എന്റെ കൂട്ടൻ അവളുടെ വലയിലെങ്ങും വീണില്ലല്ലോ, എനിക്കത് മതി.
തൊട്ടടുത്ത് റോസാപ്പ് വിരിഞ്ഞു നിൽക്കുമ്പോ ആരെങ്കിലും കടലാസപ്പൂ അന്വേഷിച്ചു പോവോ? ആ നന്ദേട്ടനും ഗോപനും പടുവിട്ടികളാ.
ഞാൻ റോസാപ്പൂവാ.
എന്താ ഇത്ര സംശയം?
അയ്യോ കിലുക്കം.
അത് മോഹൻലാലിന്റെ ഒരു പടത്തിന്റെ പേരല്ലേ?
അല്ല ചേട്ടനും ചാടിക്കേ.
ചാടാനോ?
ആ ഒന്ന് ചാടിക്കേ.
എന്താ ആനന്ദ് ഇത്?
ചാടല്ലേ പറഞ്ഞത്?
ആനന്ദ് രാവിലെ ചുമ്മാ ആരെങ്കിലും കണ്ട.
പാന്റിലെന്തോ കിലുക്കുന്നുണ്ടല്ലോ.
ഹായ്, ആണുങ്ങളുടെ വള.
ആണുങ്ങടെ വളയല്ല, പെണ്ണുങ്ങടെ വള.
ഇതെങ്ങനെ എന്റെ പോക്കറ്റിൽ വന്നു?
അതാ എനിക്കും അറിയേണ്ടത്.
എന്താ ഇവിടെ പ്രശ്നം? ആഹാ, വളപ്പൊട്ടുകൾ. ഓ, ഇന്നലത്തെ ആഹ്ലാദ പ്രകടനത്തിന്റെ ആയിരിക്കും.
ഇവിടുത്തെ പെണ്ണുങ്ങൾ കുപ്പിവള ഇടാറില്ലല്ലോ.
പിന്നെ ഇത്തരം കുപ്പിവളകൾ ഇടുന്നത് ആരടാ?
ഇത്തരം കുപ്പിവളകൾ ഇടുന്നത് യമുന റാണി.
എടാ ചന്ദ്രു, ഒന്നിങ്ങ് വന്നേ.
ഓ
മോനെ, ഇത് യമുനാ റാണിയുടെ കുപ്പിവളയല്ലേടാ?
അതെ, യമുന ഇതേ സൈസ് കുപ്പിവള ഇടാറുള്ളത്.
ഒന്ന് പോടാ അവിടുന്ന്. യമുന റാണിയുടെ കുപ്പിവള ഇങ്ങനെ എന്റെ പോക്കറ്റിൽ വരുന്നത്?
അത് ഞാൻ കാണിച്ചു തരാം. അതായത് ഞാൻ യമുന റാണി, ഗോപേട്ടൻ ഈ കൊച്ചേട്ടൻ.
ഞാൻ
ഗോപേട്ടൻ ഒന്നോട് മാറിയുന്നേ. യമുന റാണി പ്രേമ പാരവശ്യത്തോടെ കൊച്ചേട്ടനെ സമീപിക്കുന്നു. Dialogue
Start camera action.
ഞാൻ യമുന റാണിക്ക് വിലപ്പെട്ടൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണെന്ന് പറയാം.
തെറിയലേ ചൊല്ലുങ്ങളേ എന്നാങ്കേ പോക്കട്ടുമേ.
സല്ലമാട്ടെ റാണേ.
അങ്ങനെ റാണി കയ്യമർത്തിയപ്പോ കൃഷ്ണേട്ടൻ കോരിത്തിരിച്ചു. യമുന റാണിയെ ചുറ്റിപ്പിടിച്ചു. രണ്ടുപേരും വികാരവിവശരായി കട്ടിലിലേക്ക് മറിഞ്ഞു വീണു. യമുനയുടെ കൈ ഇപ്പോഴും കൃഷ്ണന്റെ പോക്കറ്റിലാണേ. വള പൊട്ടി, അത് പോക്കറ്റിനകത്ത് വീണു. ഇതാ ആ വളപ്പൊട്ടുകൾ.
Cut it.
പോടാ അവിടുന്ന്. അയ്യോ,
ആഹാ, യമുന റാണിക്ക് വള വാങ്ങിച്ചു കൊടുത്തില്ലേ? ഇന്ന് വരെ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
ഞാൻ പറയുന്നത് ഞാൻ പറയും.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കോ?
ഇല്ല ഇല്ല, ഞാൻ പറയുന്നത് കേൾക്കാതെ പ്ലീസ്.
ആ.
ചാച്ചിക്ക.
നന്നായി കണക്കായി പോയി. അവക്ക് അങ്ങനെ തന്നെ വരണം. കുടുംബവും കുട്ടികളുമായിട്ട് കഴിയുന്നവരുടെ കഞ്ഞി പാറ്റയിടാൻ വന്നോക്കെ പറക്കോട്ട് ഭഗവതി കൊടുത്ത ശിക്ഷയാ.
എന്നാലും അവൾ എന്തിനാ ആത്മഹത്യ ചെയ്തത്?
മനന്നൊന്ത് ചെയ്തതായിരിക്കും. നമ്മുടെ ആമ്പ്രന്തമാരെ കിട്ടാത്തതിലുള്ള പ്രേമ നൈരാശ്യം.
കണ്ണിൽ ചോരയുണ്ടോടി നിനക്കൊക്കെ? ആ പാവ അവിടെ മരിക്കാൻ കിടക്കുമ്പോഴും നിന്റെ ഒന്നും പകയും സംശയവും അടങ്ങില്ല അല്ലേ?
ഓ, കാമുകയെ കുറിച്ച് പറഞ്ഞപ്പോ തേള് കടിച്ച കൊരങ്ങനെ പോലെ ആയില്ല.
ഏട്ടാ, ഇതുങ്ങളുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓണം കയറാൻ മൂലേന്ന് കെട്ടിയെടുത്ത് പോയില്ലേ വിവരം കെട്ട വർഗം. നമുക്ക് ആശുപത്രിയിലേക്ക് പോവാം.
ആഹാ, പോവേ. ഈ പടി കടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്നാലതൊന്ന് കാണണമല്ലോ ചേട്ടാ. ഇവളന്മാരിങ്ങനെ ചലിച്ചോണ്ടിരിക്കും. നമ്മൾ പോയില്ലെങ്കിൽ മര്യാദ കേടാ.
പോണൊക്കെ കൊള്ളാം, തിരിച്ചു വരുമ്പോ ഞങ്ങളുടെ ജഡമായിരിക്കും കാണുക.
ഒന്ന് പോയി കാണാതിരുന്ന നന്ദികേട്. പോയാ ഈ പണ്ടാറങ്ങൾ തൂങ്ങിച്ചാവും. ശരിക്കും ചെകുത്താനും കടലിനും നടുവിലാ നമ്മള്. ഗോപ കൃഷ്ണ, ഇനി എന്താണൊരു വഴി?
മൂന്നെണ്ണത്തിനെ തല്ലി കൊന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാം.
Who is Nandakumar, Gopakumar and Krishnakumar?
ഞങ്ങളൊക്കെയാണ് സാർ.
അത് ശരി. അന്ന് ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് നിങ്ങൾ മൂന്ന് വില്ലന്മാരെയും ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തിരുന്നു. You are my noted persons. നിങ്ങൾ യമുന റാണിയുമായിട്ടുള്ള ബന്ധം?
കഴിഞ്ഞ 26 ദിവസമായി ഇതേ ചോദ്യം ഞങ്ങളും ചോദിച്ചോണ്ടിരിക്കുകയാണ് സാർ.
ഓ, I C. നിങ്ങൾ?
ഞങ്ങൾ ഇവരുടെ ഭാര്യമാരാ.
Very good. പറയൂ, നിങ്ങൾ യമുന റാണിയുമായിട്ടുള്ള ബന്ധം?
അങ്ങനെ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല സാർ.
അയ്യോ ഉണ്ട്, ഇവര് കള്ളത്തരം പറയാ. ഇവർക്ക് യമുന റാണിയുമായി ബന്ധമുണ്ട്.
യമുന റാണി സൂയിസൈഡ് ചെയ്യാൻ കാരണം തന്നെ ഇവരാണ് സാർ.
യമുന റാണിയുടെ പേരും പറഞ്ഞ് ഇവര് ഞങ്ങളെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നുണ്ട് സാർ.
ആ, ഇപ്പഴും പറഞ്ഞു ഞങ്ങളെ കൊല്ലുമെന്ന്. ഒരു സ്വന്തം ബ്രദേഴ്സിനെ പോലെ പറയാണ് സാർ. ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിക്കണം സാർ.
മനസ്സിലാക്കിക്കാം. Thank you. Very nice ladies. എന്റെ ആരാധനാപാത്രത്തെ ആത്മഹത്യയുടെ വക്കിൽ കൊണ്ടെത്തിച്ചു. സ്വന്തം ഭാര്യമാരെ പീഡിപ്പിച്ചു. ചാൾസ് ശോഭരാജിനെ പോലും വെല്ലുന്ന മൂന്ന് കൾപ്രിറ്റ്സ്.
സാറേ, അത്
ഒരക്ഷരം മിണ്ടി പോരുത്. മനുഷ്യ ശരീരത്തിൽ 4444 ഞരമ്പുകളാണുള്ളത്. ഈ ഇന്ദ്രജിത്തിന്റെ കയ്യിൽ കിട്ടിയാൽ അത് 2222 ചുരുങ്ങും. പഞ്ചിപ്പാല് വരെ ഛർദ്ദിപ്പിക്കും. കേറാ വണ്ടിയിൽ.
അയ്യോ, അവരെ കൊണ്ടുപോകരുത് സാർ. അവര് പാവങ്ങളാണ് സാർ.
ഏറ്റവും ഇവരെ സംശയത്തിന്റെ പേരിലാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷേ ഇവര് കുറ്റവാളികളാണെന്ന് സ്വന്തം ഭാര്യമാർ തന്നെ മൊഴി തന്ന സ്ഥിതിക്ക് ഇനി ഒരു അപ്പീലും ഇല്ല. നിങ്ങൾ മൂന്നുപേര് സ്റ്റേഷനിലേക്ക് വരേണ്ടി വരും കൂടുതൽ മൊഴി തരാൻ. ഓക്കെ
സാർ, ഞാൻ ഇവരുടെ അച്ഛനാണ് സാർ. ഇവര് നിരപരാധികളാണ് സാർ.
പരമേശ്വരൻ പിള്ള സാറിനെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ ഇവരെ കൊണ്ടുവരിക്കാൻ പറ്റില്ല സാർ. ഇനി യമുന റാണിയുടെ മൊഴി കിട്ടിയതിന് ശേഷമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. Very sorry sir. Come on.
അയ്യോ അയ്യോ,
അയ്യോ, അമ്മാവ അവരെ കൊണ്ടുപോകരുത് പറയാമോ?
ശബ്ദിച്ചു പോകരുത്. ഒരല്പമെങ്കിലും വകതിരിവ് വേണ്ട കുട്ടികളെ. ഭർത്താക്കന്മാർക്കെതിരായിട്ട് മൊഴി കൊടുത്തു.
തന്റെ മോന് മാത്രം കൊടുക്കാൻ പറ്റുന്ന സ്പെഷ്യൽ ജാമ്യമൊന്നുമില്ല. ഇത് നാല് ഒറ്റ കേസാ. ശ്വാസം വിടണം.
സാർ, ഒരു സംഘം ഇങ്ങോട്ട് വരുന്നുണ്ട്. സ്റ്റേഷൻ ആക്രമിക്കാനാണെന്ന് തോന്നുന്നു.
എന്താ?
ഞങ്ങൾ ഒന്നവരെ കണ്ടോട്ടെ.
ആയിക്കോ, ബഹളം ഉണ്ടാക്കരുത്.
ഇല്ല ഇല്ല.
എന്റെ അഞ്ചു പിള്ളേരുടെ അച്ഛന് ഈ ഗതി വന്നല്ലോ. എന്റെ പറക്കോട്ട് ഭഗവതി നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഞാനിത് എങ്ങനെ സഹിക്കും? നന്ദേട്ടാ, ആ ഊമക്കത്തെഴുതിയത് അമ്മാവനാ.
എന്റെ പൊന്നു ചേട്ടനെ പോലീസുകാർ ഒരുപാട് അറ്റാച്ച് ചെയ്തോ?
എല്ലാം ഞങ്ങളുടെ തെറ്റാ. സ്വന്തം നില മറന്ന് ആഡംബരവും പൊങ്ങച്ചവും കാട്ടിയതിന് ശിക്ഷ. ഇനിയൊന്നും ആവർത്തിക്കില്ല. ഞങ്ങൾക്ക് മാപ്പ് തരണം.
സത്യം എന്താണെന്ന് ബോധ്യപ്പെട്ടപ്പോ നിങ്ങൾ ഞങ്ങൾക്ക് മാപ്പ് തന്നു. പക്ഷേ ഈ പോലീസുകാർക്ക് ഇനിയും അത് ബോധ്യപ്പെട്ടിട്ടില്ലല്ലോ.
എള്ളോളം കളങ്കം നമ്മുടെ മനസ്സിലും ഉണ്ടായിരുന്നു അല്ലേ നന്ദേട്ട കൃഷ്ണേട്ട?
അതാ സത്യം. അതായിരിക്കും നമുക്ക് ഈ ശിക്ഷ കിട്ടിയത്.
പാവം
പാവം.
അച്ഛാ, എങ്ങനെയെങ്കിലും ഞങ്ങളെ മോചിപ്പിക്കണം. കുട്ടികളെ കാണാൻ ധൃതിയായി.
5ഉം 6ഉം വയസ്സുള്ളപ്പോഴാ എന്റെ മക്കളെ ഈ വേഷത്തിൽ കണ്ടിട്ടുള്ളത്. ഇപ്പൊ വീണ്ടും കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായല്ലോ. സാറേ, എന്റെ മക്കളെ കൂട്ടിക്കൊണ്ട് പോയിക്കോട്ടെ.
ക്ഷമിക്കണം സാർ, യമുന റാണിക്ക് ഇനിയും ബോധം തെളിഞ്ഞിട്ടില്ല. അവരുടെ മൊഴിയെടുക്കാതെ എനിക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല.